നമ്മുടെ രാജ്യം ശിശുദിനമായി ആചരിക്കുന്ന ദിനമാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ശിശുദിനം ആചരിച്ചു വരുന്നത്. മക്കളെന്നത് എല്ലാവർക്കും വലിയ കുളിർമയാണ്, ആനന്ദമാണ്, സന്തോഷമാണ്. അവരുടെ ചിരിയും അവരുടെ കളിയും വലിയ ആശ്വാസമാണ് നൽകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ ഔലാദുക്കും ഹിബത്തുല്ലാഹി ലക്കും, ഔലാദുക്കും ഹിബത്തുല്ലാഹി ലക്കും, നിങ്ങളുടെ മക്കൾ അത് അല്ലാഹു നിങ്ങൾക്ക് തന്ന വലിയ സമ്മാനമാണ്, അത് നിങ്ങൾക്ക് വലിയ ആനന്ദമാണ്. ആ സമ്മാനത്തിന്റെ സന്തോഷം ദുനിയാവിൽ മാത്രം ഒതുങ്ങുന്നതാവാതെ സൂക്ഷിക്കലാണ് വിശ്വാസിയുടെ ബാധ്യത. അതിനായി നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്യുക എന്നത് വിശ്വാസിയുടെ രീതിയാണ്, സ്വഭാവമാണ്, സ്വഭാവ ഗുണത്തിൽപ്പെട്ടതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥനയെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ അള്ളാഹു പറയുന്നത് അവരിങ്ങനെ ദുആ ചെയ്യും, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അവരവരുടെ ദുആയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തും, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ്ലനാ നീ ഞങ്ങൾക്ക് നിന്റെ ഔദാര്യമായി നൽകണം, മിൻ അസ്വാജിനാ ഞങ്ങളുടെ ഇണകളിലൂടെ തുണകളിലൂടെ, വദുർരിയാതിനാ ഞങ്ങളുടെ സന്താനങ്ങളിലൂടെയും ഞങ്ങൾക്ക് നീ നൽകണം. എന്ത്? ഖുർറത അയ്യുനിൻ, കൺകുളിർമ, സന്തോഷം, ആനന്ദം. ആയത്ത് വിശദീകരിച്ച് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഈ സന്തോഷം കേവലം ദുനിയാവിൽ മാത്രം ഒതുങ്ങുന്ന സന്തോഷമല്ല. അങ്ങനെയാവരുത്. ദുനിയാവിൽ സന്തോഷം കിട്ടണം, പ്രത്യേകിച്ച് മക്കളെ കൊണ്ട് മരണത്തിന്റെ ഘട്ടത്തിൽ സന്തോഷമുണ്ടാകണം. മഹാന്മാരായ ഉലമാ വിശദീകരിക്കുന്നുണ്ട്, എങ്ങനെയാണ് മക്കളെ കൊണ്ട് മരണഘട്ടത്തിൽ സന്തോഷമുണ്ടാകുന്നത്. ഒരാൾക്ക് മരണവേദന തുടങ്ങുകയാണ്, ഇതെന്റെ മരണവേദനയാണെന്നുറപ്പാവുകയാണ്. ഇനി അല്ലാഹുവേ ഞാൻ ഖബറിൽ തനിച്ചാകുമല്ലോ, ഏകാന്തതയുടെ ലോകത്തേക്ക് ഞാൻ നീങ്ങുകയാണല്ലോ. ആ ഒരു കാര്യം ഉറപ്പ് വരുന്നൊരു ഘട്ടത്തിൽ വല്ലാത്തൊരാശങ്കയുണ്ടാകും, വല്ലാത്തൊരു ഭയമുണ്ടാകും.
വല്ലാത്തൊരു ഭീതിയുടെ വക്കിലായിരിക്കും. ആ സമയത്ത് റഹ്മത്തിന്റെ മാലാഖമാർ വരും. അവര് പലതും പറഞ്ഞ് അവനെ സന്തോഷിപ്പിക്കും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. മാലാഖമാർ മരണഘട്ടത്തിൽ ഇറങ്ങി വരും. അവര് പറയും, എന്തിനാ ടെൻഷൻ, എന്തിനാണ് ലാ തഹ്സനു, ദുഃഖിക്കണ്ട, നീ വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട. നീ മരണപ്പെട്ട് ഖബറിലെത്തിയാലും ആ ഖബറിലേക്ക് നിരന്തരമായി നിന്റെ നിനക്ക് സന്തോഷത്തിന്റെ കാര്യങ്ങൾ എത്തിച്ചു തരാൻ നിന്റെ മക്കൾ ഇവിടല്ലേ. നീ മരണപ്പെട്ടാലും മക്കൾ നിന്നെ മറക്കില്ല. ഖബറിൽ നിനക്ക് ഉപകരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉതകുന്ന മക്കളെ ഇലാഹായ റബ്ബ് നിനക്ക് തന്നില്ലയോ? ആ സമയത്ത് ലഭ്യമാകുന്നൊരു സന്തോഷമുണ്ട്. അങ്ങനെ മരണത്തിന്റെ ഘട്ടത്തിലും മക്കളെ കൊണ്ട് സന്തോഷം കിട്ടണം. വഫീ ഖബരിഹി ഐളാ, ഖബറിലെത്തിയാലും മക്കളെ കൊണ്ട് സന്തോഷം കിട്ടണം. ബാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, ഇനി എന്ത് എന്ന ചിന്തയല്ല. മരണപ്പെട്ടാലും എന്റെ ബാപ്പയോട് എന്റെ ഉമ്മയോട് എനിക്ക് ബാധ്യതകളുണ്ട്. ആ നിലയിൽ ആ ബാധ്യത നിറവേറ്റുന്ന മക്കൾ, ആ നിലയിലുള്ള കൺകുളിർമ കിട്ടണം. അതുമാത്രമല്ല, ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് പോകുന്നൊരു ഘട്ടമുണ്ട്. മൊത്തത്തിൽ ആളുകൾ അന്ന് വല്ലാത്തൊരു ഹൈറാനിയത്തിലായിരിക്കും. മഹ്ശറയിലേക്ക് പോകുമ്പോ പൊതുവേ ഉള്ള രീതി എന്താ? ബാപ്പാക്ക് മക്കളെ കാണണ്ട, മക്കൾക്ക് ബാപ്പയെ കാണണ്ട, ഭാര്യക്ക് ഭർത്താവിനെ കാണണ്ട, ഭർത്താവിന് ഭാര്യയെ കാണണ്ട. എല്ലാവരും തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ഓടി അകലുമെന്നാണ് ഖുർആൻ പറയുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖി വഉമ്മിഹി വഅബി വസാഹിബതിഹി വബനീ. മക്കളെ കാണണ്ട, ഭാര്യയെ കാണണ്ട, ആരെയും കാണണ്ട. പക്ഷേ ചില കുടുംബം അവരൊന്നിച്ച് സന്തോഷത്തോടെ മഹ്ശറയിലേക്ക് പോകുന്ന ഒരു രംഗം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ചില ബാപ്പാര് ഖബറിൽ നിന്ന് എഴുന്നേൽക്കും. അവരാ താടിയിലും മുഖത്തുമൊക്കെയുള്ള മണ്ണ് തട്ടിയിട്ട് പറയും, അൽഹംദുലില്ലാ അല്ലദീ അദ്ഹബ അന്നിയൽ ഹുസ്ൻ, എല്ലാ ദുഃഖവും എന്നെ തൊട്ട് നീക്കി തന്ന റബ്ബേ നിനക്കാണ് സന്തോഷം. പിന്നീട് അവർ ഒന്നിരിക്കെ ആ ശ്മശാനത്തിലേക്ക് നോക്കിയിട്ട് അവര് വിളിച്ചു പറയും, ഐന അഹ്ലി ഐന ഔലാദി, അല്ലാഹുവേ എവിടെയാണ് എന്റെ ഭാര്യ, എവിടെയാണ് എന്റെ മക്കൾ? ഒന്നിരിക്കെ ആ ശ്മശാനത്തിൽ നിന്ന് അല്ലെങ്കിൽ പരിസരത്തുള്ള മക്ബറകളിൽ നിന്ന് മക്കളും പേരക്കുട്ടികളും ഉമ്മയും വാപ്പയും എല്ലാവരും ഒരുമിച്ച് കൂടുക. എന്നിട്ടോ അവർക്കൊരു ടെൻഷനുമില്ല, അവർക്കൊരു സങ്കടവുമില്ല. അവരൊന്നിച്ച് സന്തോഷത്തോടെ മഹ്ശറയിലേക്ക് പോകുമ്പോൾ ഫഅഖബല ബഅ്ദുഹും അലാ ബഅ്ളി യതസാഅലൂൻ. അവർ തമ്മിൽ തമ്മിൽ ചോദിക്കുമല്ല, ഇതെന്താ നമ്മൾ മാത്രം ഇങ്ങനെ ബാപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ച് സന്തോഷത്തോടെ, ആദിയില്ലാതെ വ്യാധിയില്ലാതെ സങ്കടത്തോടെ ഒന്നിച്ച് സന്തോഷത്തോടെ ഒന്നിച്ച് പോവുകയാണ്. അപ്പൊ അവർ ചോദിക്കാണ്, ഫഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളി യതസാഅലൂൻ. അവർ തമ്മിൽ ചോദിക്കുന്നത്, നമ്മൾ മാത്രം എന്താ ഇങ്ങനെ, പല കുടുംബവും ഇങ്ങനല്ലല്ലോ. അപ്പോൾ ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. അതിനാ കൂട്ടത്തിൽ മുതിർന്നയാൾ ബാപ്പ മറുപടി പറയുകയാണ്, ഇവിടെ ഒരു ഭയവുമില്ലാതെ ആശങ്കയുമില്ലാതെ നമ്മളിങ്ങനെ പോകാനുള്ള കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ കുടുംബത്തിൽ അള്ളാഹനെ ഭയപ്പെട്ട് ജീവിച്ചവരാണ്. ഇങ്ങനെ ഒരു ലോകം ഉണ്ട് എന്ന് വിശ്വസിക്കുകയും അതിനനുസരിച്ച് ഇവിടെ രക്ഷപ്പെടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു പോയവരാ നമ്മൾ. അള്ളാഹിനെ മറന്നിട്ട് നമ്മൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഓരോ കാര്യം ചെയ്യുമ്പോഴും ദീനിന്റെ നിയമങ്ങൾ എന്ത്, നിബന്ധനകൾ എന്ത് നമ്മൾ പരിശോധിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സന്തോഷത്തിൽ പോകുന്നത്. അങ്ങനെയുള്ള കുടുംബമെന്നാണ് റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളിലൂടെ ഈ നിലയിലുള്ള സന്തോഷം കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ശിശുദിനം ശിശുക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒന്നുകൂടെ ചർച്ചകളും ആലോചനകളും നടത്താനുള്ള ദിനമാണ്. മക്കളോട് കാരുണ്യം കാണിക്കണം. ജാഹിലിയ കാലഘട്ടത്തിൽ പെൺമക്കളെ കൊന്ന് കുഴിച്ചു മൂടിയിരുന്നു. ദാരിദ്ര്യത്തെ ഭയന്നിട്ട് കുട്ടികളെ കൊല ചെയ്യുക. ഖുർആൻ പറഞ്ഞു, ലാ തഖ്തുലൂ ഔലാദക്കും ഖശ്യത ഇംലാഖ്. ദാരിദ്ര്യം ഭയന്ന് ഒരിക്കലും നിങ്ങൾ മക്കളെ കൊന്നുകളയരുത്. അത് വലിയ ക്രൂരതയാണ്, ചെയ്യാൻ പാടില്ല. നഹ്നു നർസുഖുഹും വനർസുഖുക്കും. നിങ്ങൾക്കും അവർക്കൊക്കെ ഭക്ഷണം നൽകുന്നത് നാമാണ്. ആ കാര്യം നാം ചെയ്തു കൊള്ളും. ഒരു കാരണവശാലും മക്കളെ കൊന്നുകളയരുത്. ഇന്ന് ചില വാർത്തകളൊക്കെ വരാറുണ്ട്. ചില കുപ്പത്തൊട്ടിയിൽ നിന്ന് നവജാത ശിശുവിനെ കിട്ടിയ ചില വാർത്തകൾ, വേദനിപ്പിക്കുന്ന വാർത്തകൾ. ആരാണ് ബാപ്പ എന്നറിയാതെ, ആരാണ് ഉമ്മ എന്നറിയാതെ ആ നിലയിൽ ലഭ്യമാകുന്ന മക്കൾ. അതിന് പുറമെ ജാഹിലിയ കാലഘട്ടത്തിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള ക്രൂരത, വയറ്റിൽ നിന്ന് തന്നെ മക്കളെ കൊന്നുകളയുന്ന പ്രവണത സമൂഹത്തിൽ നിന്ന് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വിവാഹമൊക്കെ കഴിഞ്ഞു, മൂന്ന് കൊല്ലത്തേക്ക് നമുക്ക് മക്കളെ വേണ്ട, അഞ്ചു കൊല്ലത്തേക്ക് മക്കളെ വേണ്ട എന്നവർ തീരുമാനമെടുക്കുന്നു.
അള്ളാഹുവിന്റെ വിധി അങ്ങനെ പെട്ടെന്ന് ഗർഭം ധരിക്കുമ്പോൾ ആ മക്കളെ കൊന്നുകളയുന്ന, ജീവനില്ലാതെയാക്കുന്ന ക്രൂരത സമൂഹത്തിൽ നിന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. മഅാദല്ലാ, ജനിക്കാനുള്ള അവകാശം പോലും നിഷേധിക്കുക, ഗർഭചിത്രം നടത്തുന്ന ഒരു പ്രവണത അരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അത്രയും വിദഗ്ധനായ ഡോക്ടർ ഈ കുഞ്ഞ് ജനിച്ചാൽ അതുകൊണ്ട് കുഞ്ഞിനും നിങ്ങൾക്കും ഉണ്ടാകുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് ഉറപ്പ് തന്നാൽ ഓക്കെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ദാരിദ്ര്യമോ മറ്റോ ഭയന്ന് ഒരിക്കലും കുട്ടിയെ കൊല ചെയ്യാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. മക്കളോട് കരുണ കാണിക്കണം. വലിയ കാരുണ്യവാനായിരുന്നു മക്കളോടൊക്കെ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം മക്കളോട്, പേരമക്കളോട്, മറ്റുള്ള മക്കളോടും മുത്തുനബി വലിയ കാരുണ്യം കാണിച്ചതിന്, അവരുടെ കൂടെ മുത്ത് റസൂൽ കളിക്കാൻ നിന്നതിന്, അവർക്ക് നല്ല വസ്ത്രം വാങ്ങിക്കൊടുത്തതിനൊക്കെ പല തെളിവുകളും നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഒരു കാര്യം, ആ ഒരു സ്നേഹവും ആ ഒരു സ്വാതന്ത്ര്യവും അവർ കേടുവരാൻ കാരണമാവാതെ നമ്മൾ സൂക്ഷിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്തുമാകാമെന്ന ചിന്ത ഒരിക്കലും ഉണ്ടായിക്കൂടാ. പൊതുവേ വളർന്നു വരുന്ന തലമുറ my life my choice, എന്റെ ജീവിതം അതെന്റെ ചോയ്സാണ്, എനിക്കിഷ്ടമുള്ളത് പോലെ സ്വതന്ത്ര ചിന്താഗതി, ലിബറലിസം വല്ലാതെ വളർന്നു വരുന്നൊരു സാഹചര്യത്തിലാണ് നാം ഉള്ളത്. അപ്പോൾ വേഷവിധാനത്തിലും മറ്റു സംസ്കാരങ്ങളിലുമൊക്കെ അവരുടെ താല്പര്യത്തിന്റെ പിന്നാലെ നമ്മൾ പോവുകയും അതിന് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്താൽ ഈ മക്കളെ കൊണ്ടുള്ള സന്തോഷം ദുനിയാവിൽ മാത്രം ഒതുങ്ങിപ്പോകും, ആഖിറത്തിൽ നമുക്ക് ലഭിക്കാതെ വരും. അതുകൊണ്ട് കാരുണ്യത്തോടെ മക്കൾക്ക് വേണ്ട ശിക്ഷണം നൽകണം. വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ ഒരു സൂറത്ത്, ആ സൂറത്തിന്റെ പേര് സൂറത്ത് ലുഖ്മാൻ എന്നാണ്. ആ സൂറത്തിലൂടെ ലുഖ്മാൻ എന്ന മഹാനായ മനുഷ്യൻ പ്രവാചകനാണെന്നും അഭിപ്രായമുണ്ട്. അദ്ദേഹം തന്റെ മക്കൾക്ക് നൽകിയ, തന്റെ പ്രിയപ്പെട്ട മകന് നൽകുന്ന ഉപദേശത്തെക്കുറിച്ച് കൃത്യമായി ഖുർആൻ പറയുന്നുണ്ട്. വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ പൊന്നുമോന് ഉപദേശം നൽകിയ സന്ദർഭം നിങ്ങൾ ഓർക്കണം. അതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം. കുടുംബനാഥന്റെ ബാധ്യത അവനാന്റെ ശരീരം മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലല്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. നിങ്ങളെ നിങ്ങളുടെ തടിയെ മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയാ പോരാ, നിങ്ങളുടെ തടിയെ രക്ഷപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് നിങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ വഅഹ്ലീകും.
നാറ, നിങ്ങളുടെ കുടുംബത്തെയും നരകത്തെ തൊട്ട് സംരക്ഷിക്കണം. അതിനാവശ്യമായ ഉപദേശം സ്നേഹത്തോടുകൂടെ കൊടുക്കണം. നിങ്ങൾ ആലോചിക്ക്, ഈ ബാപ്പ തന്റെ മകന് ഉപദേശം നൽകുമ്പോൾ ആ മകനെ അഭിസംബോധനം ചെയ്തത് എങ്ങനെയാണ്? എങ്ങനെ വിളിച്ചത്?
وإذ قال لقمان لابنه وهو يعظه يا بني,
എന്റെ പൊന്നുമോനെ,
യാ ബുനയ്യ, കുഞ്ഞുമോനെ.
ആ വിളിയിൽ തന്നെ മകന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത വരും, എന്റെ ബാപ്പ ഈ പറയുന്നത് എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണ്, എന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ ഒരു ചിന്താഗതി മനസ്സിൽ ഉണ്ടാക്കുന്ന വിധത്തിലാണ് ആ വിളിയാളം തന്നെ. യാ ബുനയ്യ, എന്റെ പൊന്നുമോൻ. ഇത് അമ്പിയാഇന്റെ രീതിയാണ്. ബാപ്പ മകനോട് ചെന്നിട്ട്, മോനെ നിന്നെ ഉറക്കണമെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടടാ, എന്താ നിന്റെ അഭിപ്രായം? അത് പറഞ്ഞപ്പോഴും വിളിക്കുന്നത് പൊന്നുമോൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം,
ഫലമ്മാ ബലഗ മാഹു السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين.
അവിടെയും ആ ബാപ്പ മകനോട് അറുക്കണമെന്നാണ് ആ സ്വപ്നം കണ്ടത്, പൊന്നുമോനെ എന്താ നിന്റെ അഭിപ്രായം? ഇവിടെ ഈ ബാപ്പ മകനെ ഉപദേശിക്കുകയാണ് ലുക്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം.
യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ,
പൊന്നുമോനെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ അഭിസംബോധനം ചെയ്യുന്നതിൽ നിന്നു തന്നെ അവർക്കൊരു ബോധ്യം വരണം, എന്റെ വാപ്പാക്കെന്നോടൊരു ഇഷ്ടമുണ്ട്, ഒരു താല്പര്യമുണ്ട്, ഇത് ദേഷ്യം കൊണ്ട് പറയല്ല, ആ ഒരു കാരുണ്യത്തിന്റെ കലർപ്പോടുകൂടെയാണ് നമ്മൾ നസീഹത്ത് നൽകേണ്ടത്. ആ നസീഹത്ത് അനിവാര്യവുമാണ്. അല്ലാതെ മക്കൾക്ക് വിശപ്പറിയാതെ മൂന്ന് നേരം വയറ് നിറയെ ഭക്ഷണം കൊടുക്കലാണ് ഒരു നല്ല ബാപ്പയുടെ മാനദണ്ഡമെന്ന് നമ്മൾ ചിന്തിച്ചാൽ മോശപ്പെട്ട ബാപ്പമാരുടെ ലിസ്റ്റിൽ വരും മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞതൊന്നുകൂടെ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ ഈ പറഞ്ഞതൊന്നുകൂടെ ആലോചിക്കണം. ഒരു നല്ല ബാപ്പയുടെ ക്വാളിറ്റി, ഒരു നല്ല ബാപ്പയുടെ മാനദണ്ഡം, ഒരു നല്ല ബാപ്പയുടെ അളവുകോൽ വിശപ്പറിയാതെ മക്കൾക്ക് മൂന്ന് നേരം ഭക്ഷണം എത്തിച്ചു കൊടുക്കലാണെങ്കിൽ നിങ്ങൾ പറ, നല്ല ബാപ്പമാരുടെ ലിസ്റ്റിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകുമോ? ഇല്ലല്ലോ. എന്തുകൊണ്ട്? ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ നബിയുടെ വീട്ടിലുള്ള അവസ്ഥ കേൾക്കണ്ടേ? നറൽ ഹിലാല സുമ്മൽ ഹിലാല ശഹ്റൈനി മുതതാബിഈൻ വമാ ഫീ അബിയാതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ നസ്തൗഖിദു എന്താ ഹദീസിന്റെ അർത്ഥം? എന്താണ് ഈ ഹദീസിനർത്ഥം? ഇമാം ബുഖാരി തങ്ങൾ തന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, നറൽ ഹിലാല സുമ്മൽ ഹിലാല ഷഹ്റൈനി മുതതാബിഈൻ. ഒന്നും രണ്ടും മാസങ്ങളൊക്കെ മുത്തുനബിയുടെ വീട്ടിൽ കഴിഞ്ഞു പോകും, ഞങ്ങൾക്ക് കഴിഞ്ഞു പോകും. എന്താ വീട്ടിലുള്ള അവസ്ഥ എന്ന് കേൾക്കണോ? വമാ ഫീ അബിയാത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാ നസ്തൗകിദു നാറ. മുത്തുനബിയുടെ വീട്ടിൽ അടുപ്പിൽ തീ പുകയാറുണ്ടായിരുന്നില്ല. ചിലപ്പോ ഒരു മാസം, ചിലപ്പോ രണ്ട് മാസം. ഒരു പത്തിരി ചുടണമെങ്കിൽ ധാന്യം വേണ്ടേ? ഉണ്ടായിരുന്നില്ല. കറി വെക്കണമെങ്കിൽ ആവശ്യമായ വസ്തുക്കൾ വേണ്ടേ? ഉണ്ടായിരുന്നില്ല. ഇത് കേട്ട സഹാബികളെല്ലാം ചോദിച്ചു, അല്ലമ്മ, പിന്നെ എങ്ങനെ നിങ്ങൾ വിശപ്പടക്കിയത്?
ഒന്നു രണ്ടു മാസമൊക്കെ വീട്ടിൽ അടുപ്പിൽ തീ പുകഞ്ഞില്ലെങ്കിൽ ആരാണിതെന്ന് ചിന്തിക്കണം. അർശിൽ അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ എഴുതപ്പെട്ട പേരിന്റെ ഉടമ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹബ്ബുൽ ഖൽഖി ഇലല്ലാഹ്, സൃഷ്ടികളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുത്ത് റസൂലിന്റെ വീട്ടിലുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. ഒന്നും രണ്ടും ചിലപ്പോൾ മൂന്നും മാസങ്ങൾ വീട്ടിൽ അടുപ്പിൽ തീ പുകയില്ല.
അപ്പൊ നിങ്ങൾ എന്താ കഴിച്ചത്, എങ്ങനെ വിശപ്പടക്കിയെന്ന് ചോദിച്ചപ്പോ അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? വമാഹിയ ഇല്ല തമ്രു വൽ മാ. അതേ, ചോലയിൽ നിന്ന് നല്ല പച്ച വെള്ളം കിട്ടും, അത് കുടിക്കും. ഹദിയയായി പലപ്പോഴും കാരക്ക കൊണ്ട് തരുമാരെങ്കിലും അതും കഴിക്കും. അടുപ്പിൽ തീ പുകഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ആ ബാപ്പ മോശപ്പെട്ട ബാപ്പയാണെന്ന് പറയാൻ പറ്റൂല. എന്തേ കാര്യം എന്നറിയോ? ഇത് ശരീരത്തിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാ, ആത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആ വീട്ടിൽ ഒരു കുറവും ഉണ്ടായിരുന്നില്ല.
ആ മക്കൾക്ക് ആത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പട്ടിണി കിടക്കേണ്ടി വന്നിരുന്നില്ല. ആ വിഷയത്തിൽ കൃത്യമായി മുത്ത് റസൂൽ ഇടപെടും. ആത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ,
ശരീരത്തിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിലായിരുന്നു ഇങ്ങനെയൊരവസ്ഥ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു ദിവസം വിശന്ന് വയറൊട്ടി വയറ് കരിഞ്ഞ് ഞാൻ ഇരിക്കുമ്പോഴാണ് അയൽവാസിയായ ഒരു സഹോദരി എനിക്കൊരു കഷ്ണം ഖുബ്സ് റൊട്ടി കൊണ്ടു തന്നു. ഞാൻ ആർത്തിയോടെ അത് കഴിക്കാൻ ഒരുങ്ങിയപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉപ്പയെക്കുറിച്ച് ഓർമ്മ വന്നു. ഞാൻ ആ റൊട്ടിയും കയ്യിൽ പിടിച്ച് മുത്തുനബിയെ തെരഞ്ഞു നടന്നു.
ഫഇദാ അന ബിഹി, റസൂലുള്ളാഹിനെ ഞാൻ കണ്ടുമുട്ടിയപ്പോൾ വലിയ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഈ റൊട്ടി മുത്തുനബിയിലേക്ക് ബാപ്പയിലേക്ക് വെച്ച് നീട്ടിയിട്ട് പറഞ്ഞു, ദാ ഉപ്പ ഒരു കഷ്ണം റൊട്ടിയുണ്ട്, കഴിച്ചോളൂ. ഹബീബായ നബി തങ്ങൾ അത് വാങ്ങിയിട്ട് ചോദിച്ചു, മോളെ റൊട്ടിയോ ഇതെവിടെന്ന് കിട്ടി? അപ്പോൾ പറഞ്ഞു, ഇതിന്നാലിന്ന പെണ്ണ് ഹദിയയായി കൊണ്ടുവന്നതാണ് നബിയെ. അള്ളാന്റെ ഹബീബ് അതിൽ നിന്നൊരു കഷ്ണമെടുത്ത് വായയിൽ വെച്ച് ചവക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, പൊന്നുമോളെ, ഹാദിഹി അവ്വലു തുആമിൻ ദഖല ഫമാ ബീകി മുൻദു സലാസതി അയ്യാം.
പൊന്നുമോൾ, മൂന്ന് ദിവസമായിട്ട് പച്ചിന്റെ വയറ്റിലേക്ക് കയറുന്ന ആദ്യത്തെ ഭക്ഷണമാണ് കിട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ആത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ആ വീട്ടിൽ ബാപ്പാക്കോ മക്കൾക്കോ ഒരു കമ്മിയും ഉണ്ടായിരുന്നില്ല.
അഥവാ വല്ല കാര്യങ്ങളും ആത്മീയ ഭക്ഷണത്തിന് എതിരാകുമെന്ന് തോന്നിയാൽ ഇടപെടും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു ദിവസം അനാ മുൽതജിഅത്തും മുതസബ്ബിഹ,
ഞാൻ സുബ്ഹി നിസ്കരിച്ചിട്ടൊന്ന് ഇങ്ങനെ കിടന്നതാണ്. ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യോദയത്തിന്റെ മുമ്പ് ഞാനൊന്ന് കിടന്നപ്പോൾ ആ കിടത്തത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങാൻ കിടന്നതല്ല, സുബ്ഹ് നിസ്കരിക്കാതെ കിടന്നതിനെ കുറിച്ചല്ല ഈ പറയണത്. സുബ്ഹ് നിസ്കരിച്ചിട്ട് കിടന്നതാണ്, ഉറങ്ങിപ്പോയി. പക്ഷെ ആ ഉറക്ക് ഉദയത്തിന് മുമ്പാണ്. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറക്ക് ശീലിച്ചാൽ ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. ആ സമയത്തുള്ള ഉറക്ക് അള്ളാനെ ദേഷ്യം പിടിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും കിടന്നു, കിടത്തത്തിൽ ഉറങ്ങിപ്പോയി.
അപ്പോഴാണ് ഫഅതാ ബി റസൂലുള്ളാഹ് ഫമറ ബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി എന്റെ അടുത്തേക്ക് വന്നു. ഫഹറകനി ബിരിജ്ലിഹിൽ മുസ്തഫ, മുത്തുനബി തന്റെ കാല് കൊണ്ട് എന്നെ ഒന്ന് തട്ടി.
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ കിടത്തം റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാലോണ്ടൊന്നിങ്ങനെ തട്ടി. ഞാൻ ഉണർന്ന് നോക്കുമ്പോ മുന്നിൽ മുത്തുനബിയാ. എന്നോട് പറഞ്ഞു, പൊന്നുമോളെ ഭൂമി
ഫഷ്ഹദി റിസ്ഖ റബ്ബിക്കി വലാ തകൂനി മിനൽ ഗാഫിലീൻ ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖൻ നാസി മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇശ് ശംസ്. പൊന്നുമോൾ, ഈ സമയത്താണോ ഉപ്പാന്റെ മോൾ ഇങ്ങനെ കിടന്നുറങ്ങണത്?
ഇത് ഉറങ്ങേണ്ട സമയമല്ല മോളെ. ഭൂമി ഫഷ്ഹദി റിസ്ഖ റബ്ബിക്കി, ഈ സമയത്തിന്റെ മോൾ എഴുന്നേറ്റിട്ട് ഇലാഹായ റബ്ബിനോട് റിസ്ക് തേട്,
അതിനാവശ്യമായ ദിക്റുകൾ ചൊല്ല്. കാരണം ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖൻ നാസി മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇശ് ശംസ്.
മോളെ, ഓരോ ദിവസവും അള്ളാഹു കണക്കാക്കിയ റിസ്ക് കൊടുക്കണോ വേണ്ടെന്ന് അന്തിമമായൊരു തീരുമാനമെടുക്കുന്നത് ആ ദിവസത്തിൽ സൂര്യ ഫജ്ർ സ്വാദിഖ് വെളിവായത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ്. അതുകൊണ്ട് ഈ സമയത്ത് വലാ തകൂനി മിനൽ ഗാഫിലീൻ, എന്റെ പൊന്നുമോൾ അശ്രദ്ധവാന്മാരിൽ പെടല്ല, അള്ളാഹുവിനോട് ചോദിക്ക്, തേട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ ആലോചിക്കണം, ഇത് നമ്മൾ ചിന്തിക്കണം. ആത്മാവിന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ഒരു കമ്മിയും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് നമ്മളുടെ മക്കളുടെ വിജയത്തിനാവശ്യമായ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അത് നമ്മളെ വിവാഹഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭാര്യയെ തെരഞ്ഞെടുക്കുമ്പോൾ മക്കളെ കുറിച്ചുള്ള ഓർമ്മ വേണം. ഭാര്യയുമായി ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ ഇതിൽ മക്കളുണ്ടാകണമെന്ന് ഉണ്ടെങ്കിൽ, ആ മക്കളിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഭാര്യ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ആ ഗർഭിണിയായിരിക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പ്രസവം കഴിഞ്ഞാൽ ആദ്യമായി പൊന്നുമക്കളുടെ കാത് ഉദ്ഘാടനം ചെയ്യേണ്ടത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന വചനം കൊണ്ടായിരിക്കണം. വലത് ചെവിയിൽ കൃത്യമായി ബാങ്ക് കൊടുക്കുക. അത് ബാപ്പയുടെ ഉത്തരവാദിത്താണ്. അല്ലെങ്കിൽ ബാപ്പയുടെ സ്ഥാനത്തുള്ള വല്യാപ്പ ആരാണോ ബാപ്പ ഏൽപ്പിക്കുന്നത് അവരാണത് ചെയ്യേണ്ടത്. വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കണം. ബാങ്ക് കൊടുത്തതിന് ശേഷം മൂന്ന് തവണ വലത് ചെവിയിൽ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് ആ സൂറത്ത് ശരിക്കും കേൾപ്പിക്കണം. അതിനുശേഷം വലത് ചെവിയിൽ തന്നെ അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം ആ അഭയപ്രാർത്ഥന നടത്തണം. അതിനുശേഷം ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണം. ഇതാണ് ഇതിന്റെ പൂർണ്ണമായ രൂപമെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ബാങ്ക് കൊടുക്കുന്നത്? എവിടെ പ്രസവം നടക്കുന്നുവോ അവിടെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും. മുത്തറസൂൽ പറഞ്ഞിട്ടുണ്ട്, മാ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ യമസ്സുഹു ശൈത്വാനു ഹീന യൂലദു ഫയസ്തഹില്ലു സാരിഖൻ മിൻ മസ്സി ശൈത്വാൻ ഗൈറ മറിയമ വബ്നഹാ. എവിടെ പ്രസവം നടക്കുന്നുവോ അവിടെ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാകും. ആ കുട്ടിയെ കുത്തിയിട്ട് ആ കുട്ടിയിൽ ആധിപത്യം ചെലുത്താൻ പിശാച് ശ്രമം നടത്തും. എന്നാൽ വഇദാ നൂദിയ ബിസ്സലാത്തി അദ്ബറ ശൈത്വാൻ, എവിടെ ബാങ്ക് വിളിക്കപ്പെട്ടോ അവിടെ നിന്ന് പിശാച് പിന്തിരിഞ്ഞോടും, അവിടെ നിന്ന് പിശാച് പൊട്ടിക്കരഞ്ഞോടും. അതുകൊണ്ട് പ്രസവം കഴിഞ്ഞാൽ ആദ്യമായി ആ കുട്ടിയുടെ വലത് ചെവിയിൽ കൃത്യമായി കേൾക്കത്തക്ക വിധത്തിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഈ വചനം കൊണ്ട് കാത് ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് കഴിയണം. ചിലപ്പോഴൊക്കെ ചില രക്ഷിതാക്കളൊക്കെ വന്നിട്ട് മക്കളെ കുറിച്ച് പറയും, ഭയങ്കര ബുദ്ധിയാണ് ഉസ്താദെ, ഒരു പാട്ടൊക്കെ ഒറ്റ തവണ കേട്ടാ മതി രണ്ടാമതവൻ പാടും, പക്ഷെ ഖുർആൻ എത്ര ഓതി കൊടുത്താലും തലേക്ക് കയറണില്ല, ദിക്റുകൾ എത്ര പഠിപ്പിച്ചാലും തലേക്ക് കയറണില്ല, അതിനോടൊന്നൊരു താല്പര്യമില്ല. എത്ര പാട്ട് അവൻ അറിയാന്നറിയോ? അവൻ ആറ് വയസ്സ് ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ ആയിട്ടുള്ളൂ, എല്ലാത്തിനും ഉഷാറാണ്, ഖുർആനും ദീനീ കാര്യങ്ങളും തലയിലേക്ക് കയറുന്നില്ല. ഈ മസ്തിഷ്കത്തിൽ ആദ്യമായി നമ്മൾ തേച്ചു പിടിപ്പിക്കേണ്ട ചില പശകളുണ്ട്. അത് നമ്മൾ ആ ചെവി ആ തലച്ചോറ്റിലേക്ക് കയറ്റണം, അവിടെ ആ പശ തേക്കണം.
അതാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രത്യേകിച്ച് ഈ ഒരു ഈ സീറോ മുതൽ രണ്ട് വരെ ഉള്ളൊരു വയസ്സുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ മക്കൾ എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നമ്മൾ വിചാരിക്കും ഒരു വയസ്സല്ലേ ആയിട്ടുള്ളൂ, ആറ് മാസല്ലേ ആയിട്ടുള്ളൂ, ഒന്നര വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇപ്പൊ എന്ത് കണ്ടാലെന്താ, എന്ത് കേട്ടാലെന്താ. ആ ചിന്ത വിവരക്കേടാണ്, അത് തെറ്റാണ്. അങ്ങനെയല്ല, ഒന്ന് മുതൽ സീറോ വരെ, സീറോ മുതൽ രണ്ട് വരെയുള്ള വയസ്സ് കുട്ടികളുടെ മസ്തിഷ്കം കാര്യങ്ങളൊക്കെ നന്നായി ക്യാച്ച് ചെയ്യുന്നൊരു സമയമാണ്. ആ സമയത്ത് കുട്ടികൾ ഖുർആനോത്ത് കേൾക്കണം, ആ സമയത്ത് കുട്ടികൾ ദിക്റുകൾ കേൾക്കണം, ആ സമയത്ത് മക്കൾ നല്ല മൗലീദുകൾ കേൾക്കണം, നല്ല കാഴ്ചകൾ കാണണം. പഴയ കാലത്തൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര് വല്യമ്മമാര് തൊട്ടിലിട്ടിട്ട് മക്കളങ്ങനെ ആട്ടൂലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് കേവലം ഉറങ്ങാൻ മാത്രമുള്ള ഒരു താരാട്ടുപാട്ടല്ല, അങ്ങനെ വിചാരിക്കരുത്. അത് ഉറക്കാനുള്ളൊരു പാട്ട് മാത്രല്ല, അതിലൂടെ തൗഹീദിന്റെ വചസ്സുകൾ, ശീലുകൾ കുട്ടികളുടെ മസ്തിഷ്കത്തിലേക്ക് ശരിക്ക് കയറാൻ. അപ്പൊ അത് ശ്രദ്ധിക്കണം. എന്നതുപോലെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ കൊണ്ട് കുട്ടിയുടെ കാത് ഉദ്ഘാടനം ചെയ്യണം. ശേഷം മൂന്ന് തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് കൃത്യമായി കേൾപ്പിക്കണം. മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു തവണ ഖുർആൻ മുഴുവനും ഓതിയതുപോലെയാണ്. ആ ഒരു ഫലാണ് കിട്ടുന്നത്. അത് നമ്മുടെ മക്കളുടെ കാതിലേക്ക് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നമ്മൾ കയറ്റണം. പിന്നെ ഒരു അഭയപ്രാർത്ഥന, മറിയം ബീവിയെയും ഈസാ നബിയെയും ശൈത്താൻ പ്രസവത്തിന്റെ ഘട്ടത്തിൽ തൊട്ടിട്ടില്ല. അതിന്റെ കാരണം മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, മറിയം ബീവിയുടെ ഉമ്മ എപ്പോഴും അള്ളാഹുവിനോട് ഗർഭം ധരിച്ചത് മുതൽ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അഭയം ചോദിച്ചു, ആ ദുആ അള്ളാഹു സ്വീകരിച്ചു. ഗർഭിണികൾ ഈ പ്രാർത്ഥന നടത്തുന്നത് നല്ലതാണ്. പ്രസവം കഴിഞ്ഞാൽ ഉടനെയും ശൈത്താന്റെ ഷർറിൽ നിന്ന് കുട്ടിക്ക് രക്ഷ കിട്ടാൻ ഈ പ്രാർത്ഥന നടത്തണം. അത് കഴിഞ്ഞ് ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക. അങ്ങനെ ദീനിന്റെ കാര്യങ്ങൾക്കൊക്കെ പ്രാമുഖ്യം നൽകണം. അതോടൊപ്പം ദുനിയാവിന്റെ ഹലാലായ സന്തോഷങ്ങളാവാം. മക്കളെയുമായി ഇടക്കൊക്കെ നല്ല ഹലാലായ യാത്ര പോവുക, സിയാറത്ത് ചെയ്യുക, റിലാക്സിന് വേണ്ടി അവരോടൊന്നിച്ച് യാത്ര ചെയ്യുക. നിയ്യത്ത് നന്നാക്കിയാൽ അതിന് പോലും അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുമല്ലോ. അപ്പൊ നമ്മളുടെ മക്കളെ കൊണ്ട് നമുക്ക് ലഭ്യമാകുന്ന സന്തോഷം ദുനിയാവിൽ മാത്രം ഒതുങ്ങുന്ന സന്തോഷമാകരുത്. നാളെ റബ്ബിന്റെ കോടതിയിലെത്തിയാലും മക്കൾ നമുക്ക് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറണം. ഈ ശിശുദിനത്തിൽ പ്രിയപ്പെട്ടവരോട് ആ കാര്യം സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.